ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഡാർക്ക് മൂണിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഞങ്ങളെ കാണാൻ വന്ന ഒരു പ്രേതബാധയുണ്ടെന്ന് സംശയിക്കുന്നൊരു പെൺകുട്ടിയുടെ അവസ്ഥയാണ്. ഞങ്ങൾ കാണാനായിട്ടൊരു അമ്മയും ഒരു പെൺകുട്ടിയും അവരുടെ അവരെ വിവാഹം കഴിക്കാനെന്ന് പറഞ്ഞ് കൂടെ നടക്കുന്ന ഒരു വ്യക്തിയും കൂടെയാണ് വന്നത്. അപ്പം നിങ്ങൾ ചോദിക്കും, അതെന്താ വിവാഹം കഴിക്കാൻ കൂടെ നടക്കുന്ന വ്യക്തി നിങ്ങളൊരു പുച്ഛഭാവത്തിൽ പറഞ്ഞത്? നിങ്ങൾ പത്രം വായിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാനങ്ങനെ ചിരിച്ചത്. അങ്ങനെ ഇവർ കാണാൻ വന്നു. ഞങ്ങളുടെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പെൺകുട്ടി ആദ്യം ഒരു വിവാഹം കഴിഞ്ഞതായിരുന്നു. എന്നിട്ടത് ഡിവോഴ്സ് ആയതിനു ശേഷം അറിയാമല്ലോ, ഇപ്പോഴത്തെ ആളുകൾ ഡിവോഴ്സായി കഴിഞ്ഞാലും ഭയങ്കരമായിട്ട് ഉപദ്രവിക്കും. അങ്ങനെ അവർ മാനസികമായും പല രീതിയിൽ ഉപദ്രവിക്കുന്നു. പിന്നെ പോരാത്തതിന് ഇപ്പം കൂടോത്രം പോലെയുള്ള കാര്യങ്ങൾ ചെയ്ത് ഈ പെൺകുട്ടിയെ പിന്നെയും ബുദ്ധിമുട്ടിക്കുന്നു എന്നൊരു സംശയം ഇവരുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ടാണ് ഇവർ ഞങ്ങളെ കാണാൻ വന്നത്. അപ്പം ഞങ്ങൾ ഇവരുടെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. ഞങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ വീട് ഞങ്ങൾക്കൊന്ന് കാണണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവർ പറഞ്ഞ ദിവസം ഞങ്ങൾ ആ വീട് കാണാനായിട്ട് ചെന്നേ. വീട് കാണാനായിട്ട് ചെന്നു. ആ വീട്ടിൽ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിങ്ങനെ നടക്കുന്ന സമയത്ത് ആ വീട്ടിലൊരു കാരണവർ, ഒരമ്മാവൻ. അമ്മാവന്മാരെല്ലായിടത്തും പ്രശ്നമാണല്ലോ. ഇദ്ദേഹം രണ്ട് വീശൊക്കെ വീശി വന്നിരുന്ന് എൻ്റെ അടുത്ത് കഥ പറഞ്ഞു. കഥ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതൊക്കെ ശാപമാണ്, ശാപം. ഇവള് കാരണം മരിച്ചുപോയ ആ പയ്യൻ്റെ ശാപമാണ് എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ചിന്തിച്ചത്, ഇവള് കാരണം ആരാണ് മരിച്ചത്? അതിനെപ്പറ്റി ഞങ്ങൾക്കുള്ളടുത്ത് പറഞ്ഞിട്ടില്ലായിരുന്നു. ഇങ്ങനൊരു മരണം നടന്ന കഥ ഞങ്ങൾക്കറിയില്ല. അത് പ്രത്യേകിച്ച് ഈ പെൺകുട്ടി കാരണം. ഞങ്ങൾ അമ്മാവനെ വളരെയധികം സ്നേഹിച്ചു, അമ്മാവനെ സോപ്പിട്ടു, അമ്മാവനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അമ്മാവൻ ഞങ്ങളുടെ കൂടെ അങ്ങ് കൂടി. ഈ അമ്മാവൻ ഞങ്ങളുടെ അടുത്ത് ഇവരുടെ പൂർവ്വചരിത്രം പറഞ്ഞു പറഞ്ഞു കേട്ടിരുന്നപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി, ഈ ഈ കാര്യം എനിക്ക് എവിടെയോ ഓർമ്മയുണ്ട് എന്നെനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ വീട്ടിൽ വന്ന് ഞങ്ങളുടെ ഫയൽസ് ചെക്ക് ചെയ്യാൻ തുടങ്ങി. ചെക്ക് ചെയ്തപ്പോൾ ശരിയാണ്, ഇവർ പറഞ്ഞ ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്ന വ്യക്തി എന്നെ കാണാൻ വന്നിട്ടുണ്ട്. അവർ കൗൺസിലിങ്ങിന് വന്നിരുന്നു. കാരണം ഡിവോഴ്സ് കഴിഞ്ഞ സമയത്താണ് എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വന്നത്. പ്രത്യേകിച്ച് ആ പയ്യനെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഒരു സാധാരണ ഒരു എന്താ പറയുക, ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഒരു പയ്യൻ ഒരു പെൺകുട്ടിയെ വർഷങ്ങളായി ഇഷ്ടപ്പെട്ടു. കൂടെ പഠിച്ച കുട്ടിയാണ്, ഇഷ്ടപ്പെട്ടു. അങ്ങനെ കല്യാണം കഴിക്കുന്നതിന് വേണ്ടി തന്നെ മൂന്നാല് വർഷം എടുത്തു. അതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പെൺകുട്ടിക്കൊരു വീടില്ല. ആദ്യം അതിന് വേണ്ട കാര്യങ്ങൾ അവൻ ചെയ്തു. പിന്നെ ഈ പെൺകുട്ടിയോടുള്ള സ്നേഹം കാരണം വീട്ടുകാരെ കൊണ്ടുപോയി അന്വേഷിപ്പിച്ചു. അവർ പറഞ്ഞ സ്വർണം ഇവൻ ലോണെടുത്ത് വാങ്ങിച്ചു കൊടുത്ത് ഗംഭീരമായി കല്യാണം നടത്തി. അപ്പോൾ ആലോചിച്ചോണം, ഒരു സാധാരണക്കാരനായ ചെറുപ്പക്കാരൻ, ഇപ്പം നമ്മുടെയൊക്കെ നാട്ടിലൊരു കല്യാണം നടന്നാൽ ആ കുടുംബം മുടിയും അല്ലേ? അങ്ങനെയാണ് സാധാരണ കണ്ടുവരുന്നത്. കാരണം കടത്തിൽ ജനിച്ച് കടത്തിൽ മരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം നടത്തി ആ കടം തീർക്കാനായിട്ട് പിന്നെ വർഷങ്ങളോളം നടക്കും. അപ്പോഴത്തേക്ക് ആ കുട്ടികളെ കല്യാണം കഴിപ്പിക്കാറാവും, അടുത്ത കടം വാങ്ങുന്നു. ഇങ്ങനെ കടത്തിൽ തന്നെ ജീവിച്ച് മരിക്കുന്ന ആൾക്കാരാണ് നമ്മുടെ കൂടെ ഉള്ളത്.
ഈ വ്യക്തി കല്യാണം കഴിച്ചു. വളരെ സന്തോഷകരമായിരുന്നു കേട്ടോ ഇവരുടെ ജീവിതമൊക്കെ. അങ്ങനെ ഇരുന്നു. ഇവൻ കുറച്ച് കാലത്തേക്ക് കമ്പനിയുടെ നിർദ്ദേശപ്രകാരം വേറൊരു സ്ഥലത്തേക്ക് മാറി താമസിച്ച് ജോലി ചെയ്യേണ്ടി വന്നു. അങ്ങനെ വന്ന സമയത്ത് ഈ വ്യക്തി സ്ഥിരം യാത്ര ചെയ്യുന്ന വണ്ടിയിലെ ചേട്ടനുമായിട്ട് ചെറുതായിട്ട് സൗഹൃദത്തിലായി ഈ പെൺകൊച്ച്. സാധാരണ സൗഹൃദമായിരുന്നു കേട്ടോ. പിന്നെ അത് വളർന്ന് വളർന്ന് ആ ചേട്ടനാണെങ്കിൽ കുടുംബം തകർന്ന് അദ്ദേഹത്തോട് ഭാര്യ സംസാരിക്കില്ല, വീട്ടുകാർ സംസാരിക്കില്ല, മാനസികമായി തകർന്നിരിക്കുന്ന മനുഷ്യനാണ് എന്നൊക്കെ ഈ പെൺകൊച്ചിനോട് പറഞ്ഞപ്പോൾ ഈ പെൺകൊച്ചിൻ്റെ സെൻറ്റിമെൻറ്റ്സ് അങ്ങ് വർക്ക് ചെയ്തു. ആ പുള്ളിയുടെ ഫോൺ നമ്പർ വാങ്ങുന്നു. ചേട്ടന് വിഷമമുള്ളപ്പോൾ എപ്പോഴായിരുന്നാലും എന്നെ വിളിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് സംസാരം തുടങ്ങി. പലയിടത്തെയും കെണികൾ ഇങ്ങനെയാണ് ആരംഭിക്കുന്നത്. ലാസ്റ്റ് ഇവർ തമ്മിൽ പിരിയാൻ പറ്റാത്ത പ്രണയത്തിലായി, ഭയങ്കര പ്രണയം. അങ്ങനെ വന്നപ്പോഴത്തേക്ക് എന്ത് ചെയ്തെന്നോ, ആക്ച്വലി മറ്റവൻ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഡിവോഴ്സ് ചെയ്യാൻ പോവുകയാണ്, കോടതിയിൽ കേസ് നടക്കുകയാണ്, ഡിവോഴ്സ് വരും, അത് കഴിഞ്ഞാൽ ഞാൻ ആകെ തകർന്നു പോകും, ഇല്ലാണ്ടായി പോകും എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഇവർ തമ്മിൽ പ്രണയത്തിലും ആയല്ലോ. അവളും എന്ത് ചെയ്തെന്നോ ഡിവോഴ്സ് ചെയ്യാൻ തീരുമാനിച്ചു. ഡിവോഴ്സ് ചെയ്യുമ്പോഴത്തേക്കൊരു കാര്യമുണ്ട്, ഇവർക്ക് ഈ ഈ പെങ്കൊച്ചിന് രണ്ട് മക്കളുമുണ്ട്. അത് നല്ല പ്രായമുള്ള മക്കളാണ്. ഇത് കാലം കുറച്ചായി കേട്ടോ ഈ സംഭവം നടന്നിട്ട്. അങ്ങനെ ഇവളും വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങി, ഡിവോഴ്സ് വേണമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വിഷയം. അങ്ങനെ നമ്മുടെ ബഹുമാനപ്പെട്ട കോടതിയിൽ കേസ് ചെല്ലുന്നു. അഡ്വക്കേറ്റുമാർ കലുങ്കുഷമായി വാദിക്കുന്നു. വാദിച്ച് പ്രശ്നങ്ങളെല്ലാം നടന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വിധി വരുന്നു, രണ്ടുപേരെയും വേർപിരിച്ച് വിടുന്നു. പക്ഷേ പെണ്ണ് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സ്ത്രീധനവും സ്വർണവും എല്ലാം തിരിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിട്ടായിരുന്നു വിധി വന്നത്. ഒരു ഗതിയുമില്ലാതെ അവരതിന് തീരുമാനിച്ചു. അപ്പോൾ പിന്നെ കുട്ടികളുടെ പേരിൽ തർക്കം വന്നുടനെ ഇവൾ പറഞ്ഞു, വേണ്ട കുഞ്ഞുങ്ങളെ നിങ്ങൾ നോക്കിക്കോ, ഞാനിനി കുഞ്ഞുങ്ങളുടെ ഫ്യൂച്ചർ വെച്ച് കളിക്കുന്നില്ല എന്ന് പറഞ്ഞു വെച്ചിട്ട് ഒരു എൺപത് ശതമാനം സ്ത്രീകളും ചെയ്യുന്ന പോലെ കൊച്ചുങ്ങളെ എന്ത് ചെയ്തെന്നാൽ ആ പുള്ളിയെ അങ്ങ് ഏൽപ്പിച്ചു, ഭർത്താവിൻ്റെ വീട്ടുകാരെ അങ്ങ് ഏൽപ്പിച്ചു. ഡിവോഴ്സൊക്കെ കഴിഞ്ഞു. ഈ പയ്യൻ റിക്കവർ ആകാൻ ടൈം എടുത്തു. ഇവൾക്ക് കുഴപ്പമൊന്നുമില്ല, ഇവൾ അപ്പോഴേ സ്റ്റെപ്പിന് കണ്ടുവച്ചതുകൊണ്ട് ഇവളെന്ത് ചെയ്തെന്ന് അങ്ങോട്ട് ചെന്നപ്പോഴാണ് അറിയണത്, മറ്റവനെ സ്വീകരിക്കാനുള്ള മൂഡിൽ ചെല്ലുമ്പോഴാണ് അറിയുന്നത് അവൻ്റെ ഭാര്യ പ്രസവിച്ച് കിടക്കുക. ഇവിടെ സെൻറ്റിമെൻറ്റ്സ് അവൻ്റെ അവനെ സമാധാനിപ്പിക്കാൻ പോയതാണ്. ഈ ഈ പെണ്ണറിഞ്ഞില്ല അവൻ്റെ ഭാര്യ അവനും നല്ല ഹാപ്പി ലൈഫാണെന്ന് ഇവരറിഞ്ഞതുമില്ല. അങ്ങനെ വന്നപ്പോഴത്തേക്ക് എന്ത് ചെയ്തെന്നാൽ ഇവൾ ഉടനെ തന്നെ വേറെ ആളുമായിട്ട് ലൈനായി. അങ്ങനെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നു. ഈ കൊച്ചുങ്ങളെ കാണാനായിട്ട് ഇവൾ ഇടയ്ക്ക് വരും, നാലഞ്ചും അഞ്ചും രണ്ട് ഉണക്ക പഴംപൊരിയും വാങ്ങി വരും. കൊച്ചുങ്ങളെ ഇടയ്ക്ക് ഫോൺ ചെയ്ത് വിളിക്കും, സംസാരിക്കും. വീട്ടിൽ ഈ വീട്ടിലെ കാര്യങ്ങളെപ്പറ്റി കൊച്ചുങ്ങളങ്ങ് പറയും. അമ്മ അച്ഛൻ്റെ അമ്മ അങ്ങനെ പറഞ്ഞു, അച്ഛൻ്റെ ആൾക്കാരിങ്ങനെ പറഞ്ഞു, അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്ന് പറയുമ്പോൾ ഇവളെന്ത് ചെയ്യുന്നു, കൊച്ചുങ്ങളെ പറഞ്ഞ് പിരികേറ്റും. അങ്ങനെ കുട്ടികൾ ഈ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടാക്കാൻ തുടങ്ങി. എന്ത് ചെയ്യാൻ പറ്റും, കൊച്ചുങ്ങളായില്ലേ, കൊന്നുകളയാൻ പറ്റില്ലല്ലോ. ഇവൻ വളരെ വളരെ സമാധാനത്തോടു കൂടി പോയിക്കൊണ്ടിരുന്ന ആ കുടുംബത്തിൽ ഇവൾ വന്ന് കൊച്ചുങ്ങളെ കണ്ടിട്ട് പോയി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നങ്ങൾ ആരംഭിക്കാൻ തുടങ്ങി. അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഇവർ കുടുംബമായി തീരുമാനിച്ചു, ഇല്ല ഞങ്ങൾ കുട്ടികളെ കാണിക്കില്ല എന്ന് തീരുമാനിച്ചു. അങ്ങനെ വരുമ്പോഴത്തേക്കും ആ പെണ്ണെന്ത് ചെയ്തു, പോലീസ് സ്റ്റേഷനിൽ പോയി പരാതിപ്പെട്ടു. ലാസ്റ്റ് പോലീസുകാർ അതിലിടപെട്ടു. അങ്ങനെ പോലീസുകാരുടെ മുമ്പിൽ പോലീസുകാരെന്ത് ചെയ്തെന്ന് അവനെ സ്റ്റേഷനിൽ വിളിച്ച് ഇവനെ ഹറാസ് ചെയ്യുന്ന പോലെയൊക്കെ സംസാരിച്ച് ഭയങ്കര പ്രശ്നങ്ങളുണ്ടായി. അങ്ങനെ ആ വിഷയം അവിടെ പരിഹരിക്കപ്പെട്ടു. അപ്പോൾ ശരി വന്ന് കണ്ടോട്ടെ എന്ന് പറഞ്ഞു.
ഇവന് ഈ കൊച്ചുങ്ങളെ വെച്ച് ഇവൾ കളിക്കാൻ തുടങ്ങി. ഇവൻ മാനസികമായി തകർന്ന് എൻ്റെ മുമ്പിൽ വന്നിരിക്കുമ്പോൾ ആ പയ്യൻ പണ്ട് പറഞ്ഞ കാര്യം എനിക്ക് ഓർമ്മ വന്നു. ചേട്ടാ, ഞാനേ ഇങ്ങനെ അച്ഛനാന്നൊക്കെ ഉള്ളൂ, പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നോട് ഒരു നന്ദിയും കരുണയും എൻ്റെ പിള്ളേർ കാണിക്കുന്നില്ല എന്ന് പറഞ്ഞു. ഒരു സ്നേഹവും കാണിക്കില്ല. അവൻ്റെ മൂത്ത മോള് പറഞ്ഞു, എനിക്കൊന്ന് പതിനെട്ട് വയസ്സായിക്കോട്ടെ, ഞാൻ അച്ഛനെ കാണിച്ചു തരാമെന്ന്. അങ്ങനെയൊക്കെയാണ് ഈ കുട്ടികളുടെ സംസാരം. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സ്നേഹം കിട്ടുന്നില്ല എന്നൊരൊറ്റ പറച്ചിൽ. എൻ്റെ അടുത്ത് പറയാം, ഞാൻ കല്യാണത്തിനെടുത്ത കടം, വീട് പണിയാനെടുത്ത കടം, അവളുടെ അനിയത്തിമാരെ കെട്ടിച്ച് വിട്ട കടം, ഇതെല്ലാം എൻ്റെ തലയിലാണ്. എനിക്ക് ഇ എം ഐ അടയ്ക്കണമെങ്കിൽ ഞാൻ രണ്ടും മൂന്നും ഇരട്ടി പണിയെടുക്കണം. അങ്ങനെയാണ് ഞാൻ ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞു. നമുക്ക് മനസ്സിലാകുമല്ലോ, കേരളത്തിലെ അല്ല ഇന്ത്യയിലെ ഒരു എഴുപത് ശതമാനം എൺപത് ശതമാനം മിഡിൽ ക്ലാസ് കുടുംബങ്ങളിൽ മൂത്ത കുട്ടിയായി ജനിക്കുന്നവരുടെ ബുദ്ധിമുട്ട് എന്നെക്കാട്ടിയും നല്ലപോലെ നിങ്ങൾക്കെല്ലാവരും അനുഭവിക്കുന്നവരായിരിക്കും, മനസ്സിലാക്കിയവരായിരിക്കും. അതിൻ്റെ കൂടെ ഇങ്ങനൊരു കുരിശും കൂടി വന്നാൽ എങ്ങനെ ഇരിക്കും? അങ്ങനെ അവർ കൗൺസിലിംഗ് ഒക്കെ കഴിഞ്ഞ് പോയി. പക്ഷേ ഈ ഇദ്ദേഹം എന്ത് ചെയ്തെന്നോ, ആത്മഹത്യ ചെയ്ത് കളഞ്ഞു. ആത്മഹത്യ ചെയ്തതിന് ശേഷമാണ് ഈ പെണ്ണിൻ്റെ ജീവിതത്തിൽ, കാരണം അവൾക്ക് തന്നെ അറിയാം അവൾ കാരണമാണ് ഈ വ്യക്തി ആത്മഹത്യ ചെയ്യാൻ കാരണം, അവളുണ്ടാക്കിയ പ്രശ്നങ്ങളാണ് ആത്മഹത്യ ചെയ്യാൻ കാരണം എന്നറിയാം. ഇവൾക്ക് മാനസികമായി പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവുകയും ഇവളടുത്ത് ഈ പ്രേതാത്മാവ് വന്ന് പറയുന്നു നിന്നെ ഞാൻ കൊന്നുകളയും എന്നൊക്കെ പറഞ്ഞു. നമ്മൾ ഞങ്ങളുടെ അടുത്ത് ചോദിച്ചു ഇതിനെന്ത് ചെയ്യണം. ഞങ്ങൾ വളരെ സന്തോഷത്തോടുകൂടി പിന്നെയുള്ള അവരുടെ എല്ലാ അപ്പോയിൻമെൻറ്റുകളും ക്യാൻസൽ ചെയ്തു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, പ്രേതമെങ്കിലും പകരംവീട്ടട്ടെ എന്ന് ഞാൻ മനസ്സുകൊണ്ട് ചിന്തിച്ചു. മറ്റൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.